KC Venugopal AICC general സെക്രട്ടറിയാണ്. കോൺഗ്രസ് അഖില കേരള പാർട്ടിയാണെന്നാണ് പറയുന്നത്. പക്ഷെ ആ പാർട്ടിയുടെ ഇന്നത്തെ സ്ഥിതി എന്താ? അവരുടെ വളർച്ചയെ സംബന്ധിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ പടവലങ്ങയുടെ വളർച്ചയാണ് അവർക്കുള്ളത്. ഈ തരത്തിൽ കൊടുക്കുന്ന പൈസ ഈ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സഹായ പിണറായി വിജയൻ അത് കൈക്കൂലിയായി കൊടുക്കുന്നു എന്നാണ് ആക്ഷേപിച്ചത്. ആ ആക്ഷേപത്തിനെതിരെ കേരള സംസ്ഥാനത്തെ 941 പഞ്ചായത്തുകളിലും അതോടൊപ്പം തന്നെ മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലുമെല്ലാം നിരവധിയായ സമരമാണ് കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിലും CPM നേതൃത്വത്തിലും നടത്തിയത്. നാണമില്ല ഇവർക്ക് പറയാൻ. ആത്മാഭിമാന സംരക്ഷണ സദസ്സെന്ന മുദ്രാവാക്യം ഉയർത്തി പിടിച്ചുകൊണ്ട് കേരളത്തിലെ 941 പഞ്ചായത്തുകളിലും വിവിധ മേഖലകളിലും എല്ലാ വാർഡുകളിലും യോഗങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് ഇത് പരസ്യമായി പ്രഖ്യാപിക്കുന്നതിന് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർക്കും ആ ഗവൺമെന്റ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പൊ പെൻഷൻ വാങ്ങുന്നവരെ ആക്ഷേപിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇവർ ഗവൺമെന്റ് സർവീസിൽ ജോലി ചെയ്തിട്ടുള്ള പെൻഷൻ വാങ്ങുന്നതിനെ സംബന്ധിച്ച് ലക്ഷക്കണക്കിന് രൂപ പെൻഷൻ വാങ്ങുന്നവരുണ്ട്. ആ പെൻഷനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് പറയാനുള്ളത് മോർച്ചറി പെൻഷനാണ്. ആ പെൻഷൻ നേരെ വന്നത് മോർച്ചറിയിലേക്ക് പോവുകയാണ്. മറിച്ച് 32 ലക്ഷം എന്നുള്ളത് 64 ലക്ഷമായി വർദ്ധിപ്പിച്ചപ്പോൾ കേരള സംസ്ഥാനത്തിലെ ജനസംഖ്യ 3.5 കോടിയാണ്. ആ 3.5 കോടിയുടെ എത്ര ശതമാനമാണ് 64 ലക്ഷം എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത്രയും പേർക്ക് കൊടുക്കുകയാണ്. അത് ഏത് തരം പെൻഷനാണ്? കർഷക തൊഴിലാളി പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, വികലാംഗ പെൻഷൻ, 50 വയസ്സിന് മേലുള്ള അവിവാഹിതർക്ക് കൊടുക്കുന്ന പെൻഷൻ. ഈ പെൻഷനെല്ലാം വാങ്ങുമ്പോൾ നമ്മുടെ BJPയുടെ ലോകസഭ മെമ്പർമാർ പറയുന്നതാണ് ഞങ്ങൾ കൊണ്ടുവന്ന പെൻഷനാണെന്ന് പറയുന്നത്. ഇപ്പൊ BJPയുടെ ആൾക്കാർ പറയുന്നത് എന്താ? ഈ പെൻഷനെല്ലാം മോദി കൊടുക്കുന്നതാണ്. മോദി കൊടുക്കുന്ന ചരിത്രം നമുക്കറിയാം. കേരളം ദുരിതം അനുഭവിച്ച കാലഘട്ടങ്ങളിൽ നമ്മൾ കിറ്റുകളെല്ലാം വീടുകളിൽ കൊടുത്തു. ആ കിറ്റുകളിൽ വരുന്ന സാധനങ്ങളെല്ലാം മോദിയുടെ ആണെന്നും സഞ്ചി മാത്രമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ള തരത്തിലേക്ക് നട്ടാ കുരുക്കാത്ത നുണകൾ പ്രചരിപ്പിച്ചുകൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന ഒരു സമീപനമാണ് സ്വീകരിച്ചത്. അങ്ങനെ വടക്കേ ഇന്ത്യ പറഞ്ഞാൽ മതി, മനസ്സിലായോ? ഇത് കേരളത്തിലെ ജനങ്ങൾ വിലപ്പോയില്ല. അതുകൊണ്ടാണല്ലോ 5 വർഷക്കാലത്തെ സുസ്ഥിരമായ ഭരണം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ വരുന്ന ഗവൺമെന്റ് മാനിഫെസ്റ്റോയിൽ പറഞ്ഞിട്ടുള്ള 95% പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ടാണ് ഞങ്ങൾ രണ്ടാമത് തെരഞ്ഞെടുപ്പിന് നേരിട്ടത്. എന്താണ് എന്താണ് ആ സമയത്ത് രമേശ് ചെന്നിത്തലയും അതോടൊപ്പം തന്നെ ഇവിടുത്തെ BJPയും പറഞ്ഞത്? കേരളത്തിലെ നല്ല പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ ഒരു നാണയത്തിന് രണ്ട് വശങ്ങളായി അതിനെ ശക്തമായി എതിർക്കുന്ന സമീപനമല്ല അവർ സ്വീകരിച്ചത്. അതിന്റെ ഫലമായി വന്നത് എന്താണ്? സ്വപ്ന കൈതപ്പായയിൽ ഞങ്ങൾ നോട്ട് കൊണ്ടുപോകുന്നു, ഖുറാനകത്ത് നോട്ട് കൊണ്ടുപോകുന്നു, ചെമ്പ് പാളിക്കകത്ത് നോട്ട് കൊണ്ടുവന്ന തരത്തിലേക്കുള്ള വലിയ വിമർശനം ഉണ്ടായല്ലോ. ഈ കേരളത്തിലെ ജനങ്ങൾ എന്താണ് പറഞ്ഞത്? അന്ന് വിവരമുള്ള ഒ രാജഗോപാൽ എന്ന് പറഞ്ഞ ഒരു പഴയ MLA ഉണ്ട്. അദ്ദേഹം പറഞ്ഞെന്താണ്? നിങ്ങൾ സ്വപ്നയുടെ പുറകെ നടന്നു, പക്ഷേ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ഈ രാജ്യത്തെ പാവപ്പെട്ടവരുടെ പിന്നിലാണ് എന്നാണ് പറഞ്ഞത്. തൽഫലമായി 93-ൽ നിന്നും 99 സീറ്റിലേക്ക് വന്നു. കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഒരു തുടർഭരണമായി രാജ്യത്ത് നടപ്പായി. അപ്പൊ ക്ഷേമ പ്രവർത്തനങ്ങൾ മാത്രമല്ല, ആരോഗ്യരംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത്, കാർഷിക മേഖലയിലെ, വ്യവസായ രംഗത്തെല്ലാം തന്നെ സുസ്ഥിരമായിട്ടുള്ള അടിസ്ഥാന സൗകര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, സുസ്ഥിരമായ ഭദ്രത ഉയർത്തിക്കൊണ്ട് അവിടെ ജോലി ചെയ്യുന്ന ലക്ഷക്കണക്കിന് കുടുംബങ്ങളെ സംരക്ഷിക്കുന്നൊരു നയമാണ് നമ്മൾ സ്വീകരിച്ചത്. അപ്പൊ ആരോഗ്യ മേഖലയിൽ ഉണ്ടായ വികസനത്തെ സംബന്ധിച്ച് ഇവിടെ വളരെ വ്യക്തമായി അറിയാം. അതിനെ സംബന്ധിച്ച് ദീർഘമായി പ്രസംഗിക്കേണ്ട കാര്യമില്ല. ഇനി സർക്കാർ ആശുപത്രികളിൽ നമുക്ക് ആന്റിബയോട്ടിക് അടക്കമുള്ള മരുന്നുകൾ ലഭ്യമാണ്. നല്ല സേവന പാരമ്പര്യം ഡോക്ടർമാരുടെ സേവനം ലഭ്യമാണ്. അപ്പൊ ഇത്തരത്തിലെല്ലാം ഗവൺമെന്റ് സാധാരണക്കാരോടൊപ്പം നിൽക്കുമ്പോൾ കുത്തിത്തിരിപ്പുണ്ടാക്കി മുഖ്യമന്ത്രിയുടെ ഉൾപ്പെടെയുള്ള ഉടുപ്പ് തയ്ച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത്തരം സമീപനങ്ങളെയാണ് ചെറുത്തു തോൽപ്പിക്കേണ്ടത്. കേരളത്തിലെ ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോവുകയാണ്. ഈ ഗവൺമെന്റിന്റെ കണ്ണിലെ കൃഷ്ണമണി കാത്തു സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി അടുത്ത മാസം നടക്കാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നതോടൊപ്പം തന്നെ വരാൻ പോകുന്ന നമ്മുടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ഉത്തേജകമായ ഒരു മാറണം. അപ്പൊ ഇതെല്ലാം നമുക്ക് ലഭ്യമാവണമെങ്കിൽ നമ്മുടെ സംസ്ഥാനത്ത് ഇടതുപക്ഷത്തിന്റെ ഒരു ഗവൺമെന്റ് അധികാരത്തിൽ വരണം. ആ ഗവൺമെന്റ് അധികാരത്തിൽ വരുന്നതിന് വേണ്ടി ഈ രാജ്യത്തെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഗവൺമെന്റ് അനുകൂലമായ സമീപനം സ്വീകരിക്കണം. വോട്ടുകൾ രേഖപ്പെടുത്തി ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ നടന്ന ഈ യോഗത്തിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഈ എന്റെ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എന്റെ ഒരു അഭിവാദ്യം.